നമസ്കാരം. മഹാകുംഭമേളയാണ് ലോകമെങ്ങും ചർച്ചാ വിഷയം. കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്രയോ ആളുകൾ ഏതൊക്കെയോ മേഖലകളിൽ നിന്ന് അവിടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നടക്കം നിരവധി പേരാണ് ഈ മഹാകുംഭമേള ഉത്സവത്തിന് സാക്ഷികളാകാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നിരവധി ശാസ്ത്രജ്ഞർ, ടെക്നോളജിസ്റ്റുകൾ, വലിയ IAS ഉദ്യോഗസ്ഥർ, വിരമിച്ചവർ, അങ്ങനെ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും ലോകമെമ്പാടുമുള്ള വ്യക്തികളിൽ നിന്നും അങ്ങോട്ട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുംഭമേളയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നാഗസന്യാസിമാർ. ഈ നാഗസന്യാസിമാർ, അഘോരികൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരത്തിൽ ഒരു സന്യാസ ചര്യ നിലവിലില്ലാത്തതിനാൽ നമുക്കതേക്കുറിച്ച് അറിയില്ല. അധികം അറിയാവുന്നവരുണ്ട് താനും കേട്ടോ. അപ്പം ഈ അഘോരികളും നാഗസന്യാസിമാരും ഒരേ രീതിയിലുള്ള സന്യാസചര്യ വരിക്കുന്നവരാണോ അല്ലെങ്കിൽ ഒരേ ആത്മീയ ജീവിതം നയിക്കുന്നവരാണോ എന്നുള്ള സംശയം പലർക്കും. ഒരിക്കലുമല്ല, രണ്ടും രണ്ടാണ്. അഘോരികൾ വേറൊരു തരത്തിലുള്ള ആത്മീയ ജീവിതം നയിക്കുന്നവർ, നാഗസന്യാസിമാർ കൃത്യമായ സന്യാസചര്യ, സന്യാസ നിഷ്ഠ, സന്യാസ ദീക്ഷ സ്വീകരിച്ച് പല ഘട്ടങ്ങളിലായി സന്യാസ ദീക്ഷ സ്വീകരിച്ച് സന്യാസ ജീവിതം നയിക്കുന്നവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതേക്കുറിച്ചൊക്കെ തന്നെ ചില മാധ്യമങ്ങളിലൊക്കെ അതിന്റെ ചില വിശദീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയാണ് അതിവിശേഷമായി പറയുക. അതിന് മുൻപ് എന്ന് പറഞ്ഞാൽ 1936-ലാണ് ഈ മഹാകുംഭമേള നടന്നത്. അന്ന് ജനിച്ച ഒരാൾ പോലും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഈ കുംഭമേളയുടെ ഭാഗമാകാൻ വേണ്ടി നിരവധി അനവധി പേരാണ് അതിന്റെ ആ മേഖലയിലേക്ക് ത്രിവേണി സ്നാനത്തിനും മറ്റ് ചടങ്ങുകൾക്കുമായി ഓടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ താപസ ശ്രേഷ്ഠന്മാർ ആയ നാഗസന്യാസിമാർ, ഈ നാഗസന്യാസിമാർ എങ്ങനെയുണ്ടാകുന്നു? നാഗസന്യാസിമാരെയും അഘോരികളെയും ഒരേ ഗണത്തിൽ ഒരിക്കലും നമുക്ക് പെടുത്താൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നാഗസന്യാസിമാരുടെ പ്രത്യേകത, സ്വന്തം ബന്ധങ്ങൾ ഒക്കെ തന്നെ ത്യജിച്ച് സന്യാസം സ്വീകരിച്ചവരാണ് നാഗസന്യാസിമാർ. അതുപോലെ തന്നെ നാഗസന്യാസിയാകാൻ അതികഠിനമായ പരീക്ഷണങ്ങൾ ഉണ്ട്, അതികഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ട് എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ മരണഭയമില്ലാതെ എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം മരണാനന്തര ക്രിയകളായ ശ്രാദ്ധം, പിന്നെ പിണ്ഡം ഒക്കെ ചെയ്തു വേണം നാഗസന്യാസിയാകുവാൻ. അങ്ങനെ ഒരു പുതിയ അവതാരമായി, സന്യാസത്തിലെ ഒരു പുതിയ നിഷ്ഠയായി, ഒരു പുതിയ സിസ്റ്റമായിട്ട് തന്നെ ഈ നാഗസന്യാസിമാർ മാറുകയാണ്. കാമം, ക്രോധം, മോഹം, ലോഭം, മതം, മത്സര്യം ഇവയൊക്കെ ഉപേക്ഷിച്ച് ലോകക്ഷേമത്തിനും മോക്ഷപ്രാപ്തിക്കുമായി ഹിമാലയ സാനുക്കളിലെ കൊടും തണുപ്പിൽ തപസ് ചെയ്യുന്നവരാണ് നാഗസന്യാസിമാർ. ഈശ്വര നിയോഗം എന്ന വിശ്വാസവുമായി തപസ്സും കഠിന ജീവിതചര്യയും ശീലമാക്കിയ ഇവർ ആത്മസമർപ്പണത്തിലൂടെ ആണ് ഈ ഒരു വഴിയിലേക്ക് എത്തുന്നത്. അതിൽ പ്രായം നോക്കുന്നില്ല, അതിൽ ജോലി എന്താണെന്ന് നോക്കുന്നില്ല. പക്ഷേ ആത്മസമർപ്പണം നാഗസന്യാസിമാരുടെ, അവരെ പ്രത്യേകമായ രീതിയിൽ ഇന്റർവ്യൂ, അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അഭിമുഖം, കൃത്യമായ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന 3 തരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നാണ് ഇവർ സന്യാസം സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ നാഗസന്യാസിമാരായി മാറുന്നത്. ക്രിയായോഗ സിദ്ധാന്തത്തിലെ 144 മുറകളും നിരവധി സാധനകളും സ്വായത്തമാക്കി നമ്മുടെ എല്ലാം യുക്തിക്കും ചിന്തയ്ക്കും അപ്പുറമുള്ള അതികഠിന സാധനാമുറകളും ഹിമാലയത്തിലെ കാലാവസ്ഥയും അത്യപൂർവ പച്ചില മരുന്നുകൾക്കുമാണ്, പച്ചില മരുന്നുകളൊക്കെ തന്നെയാണ് ഇവരുടെ ജീവിതത്തിന്റെ അടിത്തറയായി കാണുന്നത്. അതുപോലെ തന്നെ ഗുപ്തകാശിക്കപ്പുറം നിബിഡമായ വനമധ്യത്തിൽ എവിടെയോ തികച്ചും അജ്ഞാതമായി ഇവർ വസിക്കുന്നു എന്നതും, അതുപോലെ തന്നെ അസ്ത്രധാരികളെന്നും ശാസ്ത്രധാരികളെന്നും ഇവരെ രണ്ടായി തിരിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. നാഗസന്യാസിമാരുടെ ആ ഒരു അവരെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ അതികഠിനമാണ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അവരുടെ ജീവിതവും ആത്മസമർപ്പണത്തിലൂടെ പല രീതിയിൽ അവർ പലപ്പോഴും പരീക്ഷിക്കപ്പെടുന്നു. പലപ്പോഴും അവർ ജീവിതത്തിന്റെ തന്നെ പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നു. അങ്ങനെയാണ് ഈ നാഗസന്യാസിമാരായി എത്തുന്നവർ ജനിക്കുന്നത്, അല്ലെങ്കിൽ അത് ലൗകിക ജീവിതത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലേക്ക് അവർ കടക്കുന്നത്. അവരെക്കുറിച്ച് ഒരുപാട് കഥകളും കെട്ടുകഥകളും ചരിത്രവും ചരിത്ര സംഭവങ്ങളും ഒക്കെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും അത്ര എളുപ്പത്തിൽ ഒരു നാഗസന്യാസിയായി മാറാൻ സാധിക്കില്ല. അതിന് വിവിധ ഘട്ടങ്ങളിലൂടെ, സന്യാസ ഘട്ടങ്ങളിലൂടെ, വിവിധ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോകണം എന്നതാണ് അതിന്റെ പ്രത്യേകത. അതൊക്കെ അനുഷ്ഠിച്ച് ആത്മസമർപ്പണത്തിനായി സ്വന്തം ജീവനും ജീവിതവും ത്യജിച്ച നാഗ സന്യാസിമാർക്കെല്ലാം പാദ നമസ്കാരം ചെയ്യുന്നു. ആ സന്യാസ ജീവിതം എന്ന് പറയുന്നത് രാഷ്ട്രത്തിനു വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈശ്വര സങ്കല്പങ്ങൾക്ക് വേണ്ടിയുള്ള ആത്മത്യാഗം കൂടിയാണ്.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.